തിരുനെല്ലിയിൽ പിതൃകർമ്മം ചെയ്യാൻ പോകുന്നവർ ഉറപ്പായും തിരുനെല്ലിക്ക് മുൻപായി ദർശനം നടത്തേണ്ട ക്ഷേത്രം. കൃത്യമായി കാലപ്പഴക്കം നിർണയിക്കാത്ത എന്നാൽ ആയിരത്തിലധികം വർഷം പഴക്കമുള്ള തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം വയനാട് ജില്ലയിലെ മാനന്തവാടിക്കടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശിലേരിയിൽ പ്രതിഷ്ഠ കൊള്ളുന്നത് തിരുനെല്ലിയിലെ പാപനാശത്തിൻകരയിലുള്ള പാറയിൽ നിന്നും സ്വയംഭൂവായ വിഗ്രഹമാണെന്നാണ് ഐതിഹ്യം. പണ്ട് ഈ ക്ഷേത്രവും തിരുനെല്ലിയിൽ തന്നെ ആയിരുന്നെന്നും വൈഷ്ണവരും ശൈവരും തമ്മിൽ കലാപം നടക്കുമ്പോൾ ശൈവരെ വൈഷ്ണവർ ഓടിച്ചതാണെന്നുമാണ് ഐതിഹ്യം പറയുന്നത്. തൃശ്ശിലേരിയിലേക്ക് പലായനം ചെയ്ത ശൈവരോടൊപ്പം ശിവന്റെ ശിരസും പോന്നു. അങ്ങനെ പാദം തിരുനെല്ലിയിലും ശിരസ് തൃശ്ശിലേരിയിലുമായി. അതിനാൽ തന്നെ തിരുനെല്ലിയിൽ പിതൃകർമ്മം ചെയ്യാനായി തൃശ്ശിലേരിയിലാണ് വിളക്ക് വെച്ച് തൊഴേണ്ടത്. തിരുനെല്ലിയിലെ കർമ്മങ്ങളിൽ വിളക്കോ നിവേദ്യമോ ഉണ്ടാവില്ല. പടിഞ്ഞാറ് രൗദ്രഭാവത്തിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നാലമ്പലത്തിൽ പ്രവേശിച്ച് ശിവഭഗവാനെ തൊഴുന്നതിന് മുൻപായി ഉപദേവതകളെ തൊഴുത് അവരെ പ്രീതിപ്പെടുത്തണമെന്നാണ് വിശ്വാസം. ദർശനം തുടങ്ങുന്നത് സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ഗംഗാതീർത്ഥത്തിൽ കൈകാലുകളും മുഖവും കഴുകിയതിനു ശേഷമാണ്. ആദ്യമായി തൊഴേണ്ടത് ജലദുർഗയാണ്. പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിലൊന്നാണ് ഇവിടെയുള്ള ദുർഗാക്ഷേത്രം. ജലത്താൽ ചുറ്റപ്പെട്ട ഈ ദുർഗാക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് സ്വയംവര പുഷ്പാഞ്ജലിയാണ്. ഇവിടെ ജന്മനക്ഷത്രത്തിൽ ആറ് പ്രാവശ്യം സ്വയംവര പുഷ്പാഞ്ജലി നടത്തിയാൽ ഏത് നടക്കാത്ത വിവാഹവും നടക്കുമെന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തിന് നേർസാക്ഷ്യങ്ങൾ ഏറെയാണ്. ദുർഗാക്ഷേത്രത്തിന് ഒരു വശത്തായി ഒഴുകി വരുന്ന ഈ പുണ്യതീർത്ഥം തിരുനെല്ലിയിൽ നിന്നൊഴുകി വരുന്ന പഞ്ചതീർത്ഥമാണെന്നാണ് വിശ്വാസം. വിശ്വാസികൾ ഈ തീർത്ഥം കുപ്പിയിലും മറ്റുമാക്കി വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി തൊഴേണ്ടത് രുദ്രമണ്ണം കിണറിലെ നിധിക്ക് കാവലിരിക്കുന്ന ഗണപതിയാണ്. ഏതു വേനൽക്കാലത്തും ഗ്രൗണ്ട് ലെവലിൽ വെള്ളമുള്ള ഈ കിണറിൽ നിധിയുണ്ടെന്നാണ് വിശ്വാസം. ഇവിടെ ശിവഭഗവാന്റെ പ്രധാന വഴിപാട് ആയിരം കുടാഭിഷേകമാണ്. നടയിൽ വിളക്ക് വെച്ച് തൊഴുത് ആഗ്രഹം പ്രാർത്ഥിക്കുക. അത് നടന്നാൽ മാത്രം ഭഗവാന് ആയിരം കുടം അഭിഷേകം ചെയ്യുക. അങ്ങനെ മാത്രമേ ഇവിടെ ആയിരം കുടാഭിഷേകം നടക്കാറുള്ളൂ. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ തൃശ്ശിലേരിയിൽ ആയിരം കുടാഭിഷേകം നടക്കാത്ത ദിവസങ്ങളില്ലെന്നുള്ളതാണ്. അഭിഷേകത്തിന് മാത്രമാണ് ഭഗവാനെ പൂർണ്ണരൂപത്തിൽ കാണാൻ സാധിക്കൂ. ബാക്കി സമയങ്ങളിൽ ഗോളകപ്രഭ കമിഴ്ത്തിയ വിഗ്രഹമാണ് കാണാൻ സാധിക്കുന്നത്. അവിടുന്ന് പ്രദക്ഷിണം ചെയ്ത് നേരെ പോകുന്നത് ഗോശാലകൃഷ്ണന്റെ അടുത്തേക്കാണ്. ഗോശാലകൃഷ്ണന് പ്രധാന വഴിപാട് തുളസിമാലയും പാൽപ്പായസവുമാണ്. ഗോശാലകൃഷ്ണനെ തൊഴുതാൽ നേരെ ശാസ്താവിന്റെ അടുത്തേക്കല്ല. ഇവിടുത്തെ ശാസ്താവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ചമ്രം പടിഞ്ഞിരിക്കുന്ന ജടാധാരിയായ മേൽക്കൂരയില്ലാത്ത ശാസ്താവിനെ കേരളത്തിൽ മറ്റൊരിടത്തും കാണാൻ സാധിക്കില്ല. പുരാണത്തിൽ ഉണ്ണിയച്ചി ചരിത്രത്തിലെല്ലാം ഈ ശാസ്താവിനെ കുറിച്ച് പറയുന്നുണ്ട്. നീരാഞ്ജനവും എള്ളുതിരിയുമാണ് പ്രധാന വഴിപാട്. നാലമ്പലത്തിനകത്ത് ശിവനും പാർവതിയും ഗണപതിയുമാണുള്ളത്. പാർവതീദേവിക്ക് പീഠം മാത്രമേ ഉള്ളൂ, വിഗ്രഹമില്ല. അതിനു പിന്നിലുള്ള ഐതിഹ്യം ഇതാണ്. പിതാവായ ദക്ഷന്റെ യാഗം കാണാൻ പാർവതീദേവി പോകുന്നത് ഇവിടെ നിന്നാണെന്നാണ് വിശ്വാസം. തന്റെ ഭർത്താവായ പരമശിവനെ യാഗഭൂമിയിൽ ദക്ഷൻ അപമാനിച്ചതിന്റെ വിഷമത്തിൽ സതീദേവിയായ പാർവതീദേവി അഗ്നിയിൽ എരിഞ്ഞമർന്നു. പ്രദക്ഷിണം ആൽത്തറ ഗണപതിയെയും തൊഴുതാൽ നന്ദികേശനെ തൊഴുതാൽ നന്ദികേശനെ തൊഴുതാൽ നാലമ്പലത്തിൽ പ്രവേശിച്ച് പാർവതീദേവിയുടെ പീഠവും ഗണപതിയെയും സാക്ഷാൽ തൃശ്ശിലേരി മഹാദേവനെയും കണ്ടു തൊഴാം. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.